നമസ്കാരം. ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങൾ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് കടക്കുന്ന മട്ടിലാണ് കാര്യങ്ങൾ. ഒടുവിൽ കടുത്ത നടപടികൾ പ്രത്യേക അന്വേഷണ സംഘം കൈക്കൊള്ളുന്നു. ആഭ്യന്തര വകുപ്പ് വലിയ തോതിലുള്ള ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ട് കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നിലവിൽ കേരളത്തിലെ സാഹചര്യത്തിൽ ഉള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അതിൽ parvathy തിരുവോത്തിൻ്റെ പ്രതികരണം, ബർക്കാദത്തുമായുള്ള മോജോ സ്റ്റോറി എന്ന ഇംഗ്ലീഷ് ചാനലിൽ നടത്തിയ അഭിമുഖ സംഭാഷണത്തിൻ്റെ പ്രസക്ത ഭാഗം ട്രാൻസ്ലേറ്റ് ചെയ്ത് കേൾപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ തന്നെ സമാനമായ ആവശ്യങ്ങൾ മറ്റ് ഭാഷകളിൽ നിന്നും ഉയരുന്നുണ്ട്. കേരളത്തിലേതുപോലെ ഹേമ കമ്മിറ്റിയുടെ മാതൃകയിൽ കമ്മിറ്റി വേണം, പ്രത്യേക അന്വേഷണ സംഘത്തിനെ പോലെ ധൈര്യത്തിൽ സ്ത്രീകൾക്ക് പരാതി നൽകാനുള്ള ഒരു സ്പേസ് വേണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ വരികയാണ്. അത്തരത്തിലുള്ളൊരു ആവശ്യം ഇന്ന് പുറത്തു വന്നത് കഴിഞ്ഞ ദിവസം ഒരു തമിഴ് ചാനൽ, ഗലാട്ട വോയിസ് എന്ന തമിഴ് ചാനലിൽ നടി ഷക്കീല ഇത്തരമൊരു ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കേരള മോഡലിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങളാണ് ഉയരുന്നത്. അവർ മലയാളത്തിലുണ്ടായ അനുഭവങ്ങളും പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അവരുടെ അഭിമുഖത്തിലെയും പ്രസക്ത ഭാഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ പ്രസക്തമായ നിരീക്ഷണങ്ങളും അവരുടെ നിഗമനങ്ങളുമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ആദ്യം ബർക്കാദത്തുമായുള്ള parvathy തിരുവോത്തിൻ്റെ അഭിമുഖത്തിലെ ഭാഗമാണ്. അവർ കേരള സർക്കാരിൻ്റെ നിലപാടിനെയും ഒപ്പം എ എം എം എ എന്ന താരസംഘടനയുടെ ഒളിച്ചോട്ടത്തെക്കുറിച്ചും അവർ കൈകഴുകി രക്ഷപ്പെട്ട സാഹചര്യത്തെക്കുറിച്ചും ഒക്കെ വിലയിരുത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം വൈകിയതിനാൽ നീതി നിഷേധിക്കപ്പെട്ടവരുടെ ബുദ്ധിമുട്ട് parvathy തിരുവോത്ത് പറയുന്നുണ്ട്. അവരുടെ അഭിപ്രായം ഇങ്ങനെയാണ്: വലിയ പോരാട്ടമാണ് നടത്തേണ്ടി വന്നത്. ഒടുവിൽ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചു. നാല് വർഷത്തിന് ശേഷം റിപ്പോർട്ട് പുറത്തു വന്നു. വലിയ നടപടികൾ ഉണ്ടാവുകയാണ്. നീണ്ട നാളത്തെ യുദ്ധം നടന്നു. യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാനെടുത്ത നാലര വർഷം വലിയ വില കൊടുക്കേണ്ടി വന്നു. നീതി വൈകി. താരസംഘടനയുടെ അംഗങ്ങൾ ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കേണ്ട സമയത്ത് ഭീരുക്കളെപ്പോലെ ഒഴിഞ്ഞുമാറി. ഈ വാർത്ത ആദ്യം കേട്ടപ്പോൾ എത്ര ഭീരുക്കളാണ് ഇവർ എന്നാണ് എനിക്ക് തോന്നിയത്. ഈ വിഷയത്തിൽ ഉത്തരവാദിത്തത്തോടെ സംസാരിക്കാനുള്ളവരാണ് അവർ. അങ്ങനെയുള്ള സ്ഥാനത്തിരിക്കുന്നവരാണ് അവർ. ഞങ്ങൾ സ്ത്രീകൾ ഇപ്പോൾ ചർച്ചകൾ നയിക്കുന്നു. സർക്കാരുമായി സഹകരിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ചെറിയ നീക്കമെങ്കിലും നടത്തിയിരുന്നുവെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെയാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ പ്രതിയെ തിരികെ സംഘടനയിലേക്ക് സ്വാഗതം ചെയ്തത്. ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെയാണ് ലൈംഗിക ആരോപണങ്ങൾ പുറത്തു വരുന്നതുവരെ അങ്ങനെ ഒന്ന് ഇവിടെ നടക്കുന്നില്ല എന്ന ഭാവത്തോടെ ഇരുന്നത്. ദിലീപിൻ്റെ തിരിച്ചുവരവിനുള്ള ശ്രമവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അതിനുവേണ്ടി ശ്രമിച്ചതും ഒക്കെ കഴിഞ്ഞ എക്സിക്യൂട്ടീവിൻ്റെ കാലത്ത് വലിയ വിവാദമായിരുന്നു. ആ തരം സൂചനകൾ വന്ന ഘട്ടത്തിലാണ് പാർവതിയും റീമയും ഭാവനയും ഉൾപ്പെടെയുള്ള ആളുകൾ, ഗീതു മോഹൻദാസും അടക്കമുള്ള ആളുകൾ സംഘടനയിൽ നിന്ന് കൊഴിഞ്ഞു പോയത്, രാജിവെച്ചു പോയത് വലിയ വിവാദമുണ്ടായ സാഹചര്യമാണ്. അന്ന് അവർ ആ ആവശ്യം ഉന്നയിച്ചപ്പോൾ അമ്മയെ തകർക്കാൻ നീക്കം എന്നാണ് അവർ പറഞ്ഞത്. സർക്കാരിനെ പോലും തെറ്റിദ്ധരിപ്പിച്ച് അത്തരത്തിലുള്ള നിഗമനത്തിലേക്ക് എത്തിക്കാൻ അന്നത്തെ നേതൃത്വം വിജയിച്ചു. മോഹൻലാൽ ഉൾപ്പെടെയുള്ള നേതൃത്വം അക്കാര്യത്തിൽ വിജയിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ടിപ്പോൾ ആരോപണങ്ങൾ ഉയരുമ്പോൾ അത്തരക്കാർ ഭൂരിഭാഗവും അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു അടക്കം പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യമുണ്ട്. മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ സിദ്ദിഖിനെതിരെയൊക്കെ ഉയർന്നു വന്ന ആരോപണം തെളിവ് സഹിതം ഇന്നത്തെ അന്വേഷണത്തിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തിനെതിരായ തെളിവ് പോലും ഈ വർഷങ്ങൾക്ക് ശേഷം ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ക്രൂരമായ ബലാത്സംഗ കേസുകളിൽ ഉൾപ്പെട്ട് നഗ്നരായി നിൽക്കുന്ന ആ നേതൃത്വമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. ഇതിനെക്കുറിച്ചാണ് parvathy രോഷാകുലയായി ബർക്കാദത്തിനോട് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ആദ്യ പ്രതികരണമായി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നടത്തിയ ചില പരാമർശങ്ങൾ വിവാദപരമായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം അദ്ദേഹം പറഞ്ഞത് ഈ പവർ സ്ട്രക്ചർ, അധികാരി താഴെ നിൽക്കുന്ന ആളുകളൊക്കെ എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം തുല്യതയൊന്നും സാധ്യമാകില്ല എന്ന മട്ടിലുള്ള അങ്ങനെ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള പ്രതികരണമാണ് സജി ചെറിയാൻ നടത്തിയത്. അത് വലിയ വിമർശനത്തിന് വിധേയമാണ്. parvathy കഴിഞ്ഞ ദിവസങ്ങളിൽ മലയാളം ന്യൂസ് ചാനലുകൾക്ക് നടത്തിയ നൽകിയ അഭിമുഖങ്ങളിലൊക്കെ ഈ കാര്യം പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. ബർക്കാദത്തിനോടും അവർ സർക്കാരിൻ്റെ നിലപാടിനെക്കുറിച്ച് വി വിശദീകരിക്കുമ്പോൾ ഈ കാര്യം പറയുന്നുണ്ട്. പവർ സ്ട്രക്ചർ എല്ലായിടത്തും ഉണ്ട് എന്ന് സാംസ്കാരിക മന്ത്രി പറയുന്നു. ഇത്ര വലിയ സംഭവം നടക്കുന്ന ഘട്ടത്തിൽ സർക്കാർ ആദ്യം അലക്ഷ്യമായാണ് പ്രശ്നം കൈകാര്യം ചെയ്തത്. സ്ത്രീകൾക്ക് പരാതി ഉണ്ടെങ്കിൽ തന്നാൽ കേസെടുക്കാം എന്ന് സർക്കാർ പറഞ്ഞു. ഇത്രയും വലിയ ജീവിത സന്ധികളിലൂടെ കടന്നു വന്ന അഭിനേതാക്കളുടെ പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിക്കാൻ സംഘടനകളും ശ്രമിച്ചു. ശാരീരികമായും മാനസികമായും ഒരു കേസുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. പൊതുസമൂഹത്തിൻ്റെ കുറ്റവും പരിഹാസവും ഏറ്റുവാങ്ങേണ്ട സ്ഥിതിയിലൂടെ പരാതിപ്പെടുന്ന ദുരനുഭവം ഉണ്ടാകുന്ന സ്ത്രീകൾക്ക് കടന്നു പോകേണ്ടി വരും. അതിനുശേഷം അവരുടെ കരിയർ, മാനസികാരോഗ്യം എന്നിവയെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കാറില്ല. അതൊന്നും ആർക്കും വിഷയമേ അല്ല. ഞങ്ങളല്ല ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്, ഞങ്ങളല്ല തെറ്റുകാർ. പക്ഷേ അതിൻ്റെ ആഘാതമെല്ലാം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് സ്ത്രീകളാണ്. മുന്നോട്ട് വന്ന സ്ത്രീകളെ ഞങ്ങൾ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു, അവരോട് ബഹുമാനമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കലക്റ്റീവ് ശക്തമായി രംഗത്തെത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം നടപടി വൈകി. അതിൽ തന്നെ നീതി വൈകിയതിൻ്റെ ലക്ഷണങ്ങളുണ്ട്. നേരത്തെ നടപ്പാക്കിയിരുന്നെങ്കിൽ അതിജീവിതർക്ക് നീതിക്കായി ഇപ്പോൾ അലയേണ്ടി വരുന്നതുപോലെ അലയേണ്ടി വരില്ലായിരുന്നു. താൻ അനുഭവിച്ച ദുരിതങ്ങൾക്ക് നീതി ലഭിക്കാൻ ഓരോ സ്ത്രീയും സ്വയം മുന്നോട്ട് വരാൻ നിർബന്ധിതരാവുകയാണ്. എ എം എം എയുടെ നിലപാടിൽ ഞാൻ അതിശയിച്ചിട്ടില്ല. അവർ ഇത്തരം സമീപനം നേരത്തെയും കൈക്കൊണ്ടിരുന്നതാണ്. അതെനിക്കറിയാം. എ എം എം എ എങ്ങനെ പ്രവർത്തിക്കുക എന്ന് എനിക്ക് നേരത്തെ അനുഭവമുണ്ട്. ഞാനും ആ സംഘടനയിൽ അംഗമായിരുന്ന ആളാണ്. വനിതകൾ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു വരുമ്പോൾ അത് മറയ്ക്കാനാണ് ഓരോരുത്തരും ശ്രമിക്കുക, സംഘടനാ നേതൃത്വം ശ്രമിക്കുക. സമൂഹം ഒന്നാകെ സ്ത്രീകൾക്കൊപ്പം നിന്നപ്പോഴും എ എം എം എ തിരിച്ചൊരു നിലപാടെടുത്തു. നേതൃത്വം പീഡകർക്കൊപ്പം നിലപാടെടുക്കുകയാണ് പലപ്പോഴും. എതിർപ്പുള്ള അംഗങ്ങൾക്ക് പോലും ഭീതിയുണ്ട് അവരുടെ അഭിപ്രായം പറയാൻ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാൻ അവിടെ കഴിയില്ല. എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് മീതെ നിങ്ങളുടെ അഭിപ്രായത്തിന് നിലനിൽപ്പില്ല. അവരാണ് സർവാധികാരി. അതൊരു ഭീതി ഉണ്ടാക്കുന്ന സ്ഥലമാണ്. നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പോലും അവസരമില്ലാത്ത ഇടം. ഇനിയെങ്കിലും മികച്ച നേതൃത്വം വന്നാൽ സംഘടന ശക്തിപ്പെട്ടേക്കാം എന്ന് നീണ്ട അരമണിക്കൂറിനടുത്ത് വരുന്ന അഭിമുഖ സംഭാഷണത്തിലെ പ്രധാന ഭാഗത്ത് parvathy thiruvoth പറയുന്നു. ബർക്കാദത്ത് കേരളത്തിലെ സാഹചര്യം മുഴുവൻ വിലയിരുത്തുന്നുണ്ട്. parvathy thiruvoth ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടായ സാഹചര്യവും അതിനുശേഷം അത് പുറത്തു വന്ന് ഇന്ന് വരെയുള്ള സംഘടനകളുടെയും സർക്കാരിൻ്റെയും നടപടികളെയും ഒക്കെ വിമർശിച്ചും പരാമർശിച്ചും പ്രശംസിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പുറത്തേക്ക് വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള നടപടികളെ പ്രതീക്ഷയോടെയാണ് കാണുന്നത് എന്നാണ് ഇരുവരും അഭിമുഖ സംഭാഷണത്തിൻ്റെ തുടർച്ചയായി എത്തുന്ന നിഗമനം. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരനുഭവം മലയാള സിനിമകളിലും ബി ഗ്രേഡ് ചിത്രങ്ങളിലൂടെ പ്രശസ്തയായ ഷക്കീല നടത്തിയ പ്രതികരണമാണ്. നേരത്തെ തന്നെ ഷക്കീല തമിഴിൽ ഉൾപ്പെടെ നിലപാട് തുറന്നു പറയാൻ മടിയില്ലാത്ത ഒരാളായിരുന്നു. മലയാളത്തിലും അവർ ആദ്യകാലത്തെ അഭിനയത്തിന് ശേഷം പിന്നീട് പലവിധ പ്രശ്നങ്ങളിൽ അഭിപ്രായം പറഞ്ഞിരുന്ന, നിലപാടുകൾ പറഞ്ഞിരുന്ന ഒരാളാണ്. അവർ ഈ സാഹചര്യത്തെ കേരള മോഡൽ എല്ലായിടത്തും വേണം എന്നുള്ള ആവശ്യവുമായാണ് ചേർത്ത് വായിക്കുന്നത്. ഗലാട്ട വോയിസ് എന്ന തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഷക്കീല നടത്തിയ ചില പരാമർശങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. കേരള മോഡൽ എല്ലാ ഭാഷയിലും വേണം. പാൻ ഇന്ത്യ എന്ന് പറയില്ലേ, അത് പാൻ ഇന്ത്യൻ പ്രശ്നമാണ്. അവിടെ മാത്രമല്ല, അവിടെ വന്നതുപോലെ ഇവിടെയും കമ്മിറ്റി വരണം. തെലുങ്കിലും ഹിന്ദിയിലും ഒക്കെ കമ്മിറ്റി വേണം. അതാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ തെറ്റ് ചെയ്തിട്ട് ന്യായം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് കേരളത്തിൽ സംഘടന തന്നെ പിരിച്ചുവിട്ടത്. തമിഴ് ഭാഷയിൽ ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അവർ വിശദീകരിച്ച് തന്നെ മറുപടി പറയുന്നുണ്ട്. ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ട്. കേരളം എല്ലാം കറക്റ്റായി നടക്കുന്ന സ്ഥലമാണ്. അവിടെ പോലും ഇങ്ങനെയുണ്ടെങ്കിൽ പിന്നെ ഇവിടുത്തെ സ്ഥിതി എന്തായിരിക്കും എന്നാണ് ഷക്കീല ചോദിക്കുന്നത്. ഇനി ധൈര്യമായി സ്ത്രീകൾക്ക് മുന്നോട്ട് വരാനുള്ള സാഹചര്യം രൂപപ്പെടുകയാണ്. അതാണ് ഇതുകൊണ്ടുള്ള ഗുണം. സിനിമയിലേക്ക് ഇനി വരുന്നവർക്ക് ഗുണകരമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എ എം എം എ സംഘടനയിൽ അംഗമല്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, മലയാളത്തിൽ നടന്നതിലും അധികമാണ് ഇവിടെ തെലുങ്കിലും തമിഴിലും ഒക്കെ നടക്കുന്നത്. അതിനെ അങ്ങനെ തന്നെ കാണണം. അവർ മലയാളത്തിൽ അന്വേഷിക്കാൻ തയ്യാറായി. ഇവിടെയൊക്കെ ചില സിനിമകളിൽ എഗ്രിമെൻറ്റിൽ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട് എന്നറിയാമോ എന്നൊരു വലിയ വെളിപ്പെടുത്തലാണ് ഷക്കീല പറഞ്ഞത്. അത് എഗ്രിമെൻ്റ് എഴുതുമ്പോൾ തന്നെ ഈ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം സ്ത്രീകളുടെ എഗ്രിമെൻറ്റിൽ എഴുതി വെക്കുമ്പോൾ സിനിമയുടെ അണിയറ പ്രവർത്തകരുമായി അഡ്ജസ്റ്റ് ചെയ്യണം എന്ന്. അപ്പോൾ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതല്ല, അഡ്ജസ്റ്റ് ചെയ്യുന്നതിനുള്ള എഗ്രിമെൻറ്റ് എന്നുള്ള നിലയിൽ പോലും അതിനെ അത്ര ക്രൂരമായ കരാർ രീതികൾ തന്നെ തമിഴിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഷക്കീല പറയുന്നുണ്ട്. ഇവിടെയൊക്കെ ചില സിനിമകളിൽ എഗ്രിമെൻറ്റിൽ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്. അത്ര ഗുരുതരമായ കാര്യമാണ് നടക്കുന്നത്. അടുത്ത പടത്തിൽ പരിഗണിക്കുമ്പോൾ മുൻ എഗ്രിമെൻറ്റ് പരിശോധിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആളാണോ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളാണോ എന്ന് നോക്കും. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. അതുകൊണ്ട് മലയാളത്തെക്കാൾ പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ഒരു സിനിമയിലെ അനുഭവം ഷക്കീല പറഞ്ഞു. അതൊരു മലയാള സിനിമയിലെ അനുഭവമാണ്. ഒരു മലയാള സിനിമയിലുണ്ടായ ദുരനുഭവം ഷക്കീല വിശദീകരിക്കുന്നുണ്ട്. ഒരു ചിത്രത്തിൽ രൂപശ്രീക്ക്, താൻ കൂടി അഭിനയിക്കുന്ന ഒരു സിനിമയിൽ രൂപശ്രീ എന്ന് പറയുന്ന നടിക്ക് ഉണ്ടായ ദുരനുഭവം. ഒരു വീട്ടുജോലക്കാരിയുടെ വേഷത്തിലാണ് ഞാൻ അഭിനയിക്കുന്നത്. രൂപശ്രീയുടെ എതിർവശത്തെ മുറിയിലായിരുന്നു ഞാൻ. അവർ എൻ്റെ അടുത്ത് ഒരു ഹായ് പോലും പറയില്ല, അങ്ങനെ ഒരു ബന്ധമാണ്. ഞാനും അനിയനും മേക്കപ്പ് മാനും ഒക്കെ ചീട്ട് കളിക്കുകയായിരുന്നു. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ആരോ വാതിലിന് മുട്ടുന്നു. എടി വെളിയിൽ വാടി എന്നും പറഞ്ഞാണ് മുട്ടുന്നത്. ഞങ്ങൾ വാതിൽ തുറന്നപ്പോൾ തൊട്ടപ്പുറത്തെ മുറിയിൽ രൂപശ്രീയുടെ വാതിലിനാണ് മുട്ടുന്നത്. ഞാൻ വാതിൽ തുറന്ന് അയാളോട് പോകാൻ പറഞ്ഞു. നീ ആരാടി എന്ന് എന്നോട് ചോദിച്ചു. ഇതിലിടപെടാൻ പറ്റില്ല നിങ്ങൾക്ക് എന്ന് എന്നോട് പറഞ്ഞു. അവസാനം ഞങ്ങൾ ഇടപെട്ടതിന് ശേഷം അയാൾ ദേഷ്യത്തിൽ പോയി. ഞങ്ങൾ ഗസ്റ്റ് ഹൗസ് മുഴുവൻ പിന്നീട് ലോക്ക് ചെയ്തു. അമേരിക്കൻ അച്ചായൻ എന്നൊരാൾ അവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു അങ്കിളാണ്. അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യം രാവിലെ തന്നെ വിളിച്ചു പറഞ്ഞു. അതിരാവിലെ ഈ കുട്ടിയെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ കുട്ടിയെ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടു. ഈ കുട്ടിയുടെ ഭാഗം ഷൂട്ട് കഴിഞ്ഞത് ആണ്. അതിനുശേഷമാണ് ഇവർ ധൈര്യത്തിൽ അങ്ങനെ വാതിലിന് മുട്ടാനെത്തിയത്. അതുകൊണ്ട് അവർ ഇവളെ ശല്യം ചെയ്യാൻ രണ്ടും കൽപ്പിച്ചിറങ്ങുകയായിരുന്നു. പിന്നീട് നടിമാരായ രേഷ്മയെയും മറിയയെയും ചൂഷണം ചെയ്യാൻ ശ്രമിച്ച കാര്യവും ഷക്കീല വെളിപ്പെടുത്തി. അന്നും താനായിരുന്നു രക്ഷിച്ചത്. എല്ലാ ഭാഷയിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ വ്യാപകമാണ്. അത് അന്വേഷിക്കണം. കേരള മോഡൽ എല്ലായിടത്തും വരണം എന്നാണ് ഷക്കീല പറയുന്നത്. ഇവിടെയും കേരളത്തിലേതുപോലെ കമ്മിറ്റി വേണം എന്നതാണ് പ്രധാനപ്പെട്ട ആളുകളുടെ ആവശ്യം. സർക്കാർ അതിന് നടപടിയെടുക്കണം. തെലുങ്കിലും മറ്റും ഒക്കെ ഇത്തരം സാഹചര്യം മറികടക്കാൻ കമ്മിറ്റി അത്യാവശ്യമാണ്. എന്നാൽ അത് പറയാൻ ആളുകൾക്ക് ഭയമാണ്. എപ്പോഴും എന്നും സ്വാധീനമുള്ള ആളുകളെ ഭയന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുക്കാൻ കഴിയില്ല. അതാണ് സ്ഥിതി. ഞാൻ പറയുകയാണ്, ഭയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഓരോരുത്തരും മുന്നോട്ട് വരണം, നിലപാടെടുക്കണം. അപ്പപ്പോൾ നടക്കുന്നത് അപ്പപ്പോൾ തന്നെ പരസ്യപ്പെടുത്താനും നടപടിയെടുക്കാനും നമ്മൾ ശ്രമിക്കണം. പിന്നീട് പറയുന്നതിനേക്കാൾ ഫലം ചെയ്യുക അപ്പപ്പോൾ തന്നെ പരാതിയുമായി മുന്നോട്ട് പോകുന്നതാണ്. തൻ്റെ അഭിപ്രായം. ഇത്തരത്തിൽ നടികർ സംഘവും മുതിർന്ന നടിമാരും തമിഴ്നാട്ടിൽ ഒരു കമ്മിറ്റി വെക്കാനുള്ള നീക്കം നടത്തണം എന്നാണ് എന്നും ഷക്കീല പറയുന്നു. അവർ വിചാരിച്ചാൽ നടക്കും. കേരളത്തിലേതുപോലെ ഒരു തീരുമാനമുണ്ടെങ്കിൽ വരുന്ന തലമുറയ്ക്ക് സുരക്ഷിതമായ സാഹചര്യം ഇവിടെയും ഒരുക്കാൻ കഴിയും എന്നും ഷക്കീല പറയുന്നു. നമുക്കറിയാം, ഷക്കീലയുടെ ആത്മകഥ മലയാളത്തിൽ വന്നിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലെ ദുരനുഭവങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന, അദ്ദേഹം അവരുടെ ജീവിത സാഹചര്യങ്ങളെ വിശദീകരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അവർ ഈ കാര്യത്തിൽ പറയുന്ന സാഹചര്യം ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ എന്തുമാത്രം ക്രൂരമായ അനുഭവങ്ങളിലൂടെയാണ് നടിമാർ കടന്നു വരുന്നത് എന്ന് മറ്റു ഭാഷകളെ കൂടി നോക്കിക്കൊണ്ട് നമുക്ക് പറയാൻ കഴിയും. എന്തായാലും കേരളത്തിൽ നാലര വർഷം വൈകിട്ടാണെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതും അതിനുശേഷം എടുക്കുന്ന നടപടികളും അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഡബ്ല്യു സി സി പോലൊരു സംഘടന കറക്ഷണൽ സ്പേസിൽ അവർ ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ളതൊക്കെ ഗംഭീരമായ നീക്കമായി തന്നെ നമുക്ക് കാണണം. മറ്റൊരു വിശദാംശമുള്ള വീഡിയോയുമായി വരാം. നന്ദി, നമസ്കാരം.